പാടുപെട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് PSC പരീക്ഷ എഴുതി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് അവൻ കാത്തിരിക്കുമ്പോൾ അവനെ കണക്കിലെടുക്കാതെ ഓരോ വർഷവും 23,000-ത്തോളം വരുന്ന ആളുകളെ, സ്വന്തക്കാരെ, പാർട്ടിക്കാരെ, ബന്ധുക്കളെ തിരികെ കയറ്റുന്ന ഒരു സർക്കാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ മേഖലയിലുള്ളവരും ശപിക്കുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ ശാപം പേറുന്ന സർക്കാരാണ് ഈ സർക്കാർ. അത് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിക്കുമെന്നുള്ളൊരു കാര്യം സംശയമില്ല. യുവജന രോഷം സർക്കാരിനെതിരായി തിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിഫലനമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വരാൻ വേണ്ടി പോകുന്നത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ലോ ആൻഡ് ഓർഡർ നിങ്ങൾക്കറിയാം, നിയമസമാധാനം ഇതുപോലെ തകർന്ന കാലഘട്ടം ഉണ്ടായിട്ടില്ല. മയക്കുമരുന്ന് സർവത്ര വ്യാപകമാണ്. മദ്യവും മയക്കുമരുന്നിനും പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്ന ജോലിയാണോ ഈ സർക്കാരിനുള്ള ജോലി? ഇന്നും ഇപ്പൊ ബ്രൂവറിക്ക് പോലും ഇളവ് കൊടുക്കുന്നതാ കേട്ടത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പ്രതിഫലിക്കപ്പെടുന്ന ഏറ്റവും ശക്തമായി സർക്കാർ വിരുദ്ധ ജനവികാരം പ്രതിഫലിക്കപ്പെടുന്ന ഒരു ഇലക്ഷനായിട്ട് ഈ ഇലക്ഷനെ മാറും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ